പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
السلام عليكم ورحمة الله. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، اتقوا الله عباد الله. പ്രിയമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടനാമമായ അൽ ഖുദ്ദൂസ് പരമപരിശുദ്ധൻ എന്ന നാമത്തെ അനുധാവനം ചെയ്തുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ പരിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിലാണ് ഈ ഉത്കൃഷ്ടനാമം ഉദ്ധരിച്ചിരിക്കുന്നത്. ഒന്ന് സൂറത്തുൽ ജുമാ ഒന്നാം വചനത്തിലും സൂറത്തുൽ ഹശ്ർ 23-ാം വചനത്തിലുമാണ്. സൂറത്തുൽ ജുമാ ഒന്നാം വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഉത്ബോധിപ്പിക്കുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദിൽ മലിക്കിൽ ഖുദ്ദൂസിൽ അസീസിൽ ഹകീം. രാജാതിരാജനായ പരമപരിശുദ്ധനായ അഗാധജ്ഞനും പ്രതാപശാലിയുമായ അള്ളാഹുവിനെ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു, സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നു, യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഈ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ അവര് പരിശുദ്ധി പ്രാപിക്കുകയും വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഈ പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് അവർ പരിജ്ഞാനമുള്ളവരായിത്തീരുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയിരിക്കുന്ന സക്കാത്ത്, ആ സക്കാത്ത് നൽകുന്നതിലൂടെ ആ ധനത്തിലുള്ള സർവ്വ മാലിന്യങ്ങളിൽ നിന്ന് നാം പരിശുദ്ധി പ്രാപിക്കുന്നു. എന്നാൽ അത് നൽകുന്നതിന് മുമ്പ് നാം പരിശുദ്ധര അല്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെന്നും പരമപരിശുദ്ധനാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ നാളെ പരലോകത്ത് വച്ച് വിലപിക്കുന്ന ഒരു വിലാപം അള്ളാഹു സൂറത്തുൽ ഫുർഖാൻ 30-ാം വചനത്തിലൂടെ ഇങ്ങനെ ഉത്ബോധിപ്പിക്കുന്നു. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഹദു ഹാദൽ ഖുർആന മഹ്ജൂറ. അള്ളാഹുവിൻ്റെ റസൂൽ പറയുമത്രേ, യാ റബ്ബി, എൻ്റെ നാഥ, ഇന്ന ഖൗമി, എൻ്റെ ഈ ജനങ്ങൾ, ഇത്തഹദു ഹാദൽ ഖുർആന മഹ്ജൂറ, ഈ പരിശുദ്ധ ഖുർആനെ കൈവിട്ട് കളഞ്ഞു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ അപകടകരമായ ആരോപണത്തിൽ നിന്നും അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. സുബഹി നമസ്കാരത്തിന് മുമ്പ് വിത്ർ നമസ്കരിക്കുമ്പോൾ അതിനുശേഷം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന ആ സങ്കീർത്തനം 3 പ്രാവശ്യം ചൊല്ലൽ മുസ്തഹബായ സുന്നത്താണെന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശറഹുൽ മുഹദ്ദബിലും ഇമാം ഇബ്നു ഖുദാമ മുഗ്നി എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഈ ഉത്കൃഷ്ട നാമം സദാസമയം നിർത്തുവാനും അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പരിശുദ്ധി പ്രാപിക്കുന്നവരിൽ യഥാർത്ഥ മുത്തതഹീരിങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.